ഹായ്, Mercy's cooking world സ്വാഗതം. ഇതൊരു മൾട്ടി വിറ്റാമിൻ ഡ്രിങ്ക് ആണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. പിന്നെ വഴി കൂടെ പോകുന്ന അസുഖങ്ങളൊന്നും നമ്മളെ പെട്ടെന്നൊന്നും പിടിക്കുകയില്ല. നമ്മളിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്കൊന്ന്.
വയറിന്റെ ശുദ്ധിക്കും കരളിന്റെ ആരോഗ്യത്തിനും നമുക്ക് മൾട്ടി വിറ്റാമിൻ ഡ്രിങ്കായ നോർത്ത് ഇന്ത്യൻ കാഞ്ചി ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഞാൻ ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക, ഇഞ്ചി, പച്ചമഞ്ഞൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ടും അരിയാം. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് അരിഞ്ഞു കഴിഞ്ഞ് ഒരിക്കലും വെള്ളത്തിൽ കഴുകിയേക്കരുത്. നമുക്കിതൊരു ചില്ല് ഭരണിക്കകത്തോട്ട്, മൺകലത്തിനകത്തോ ചീനി ഭരണിക്കകത്തോ ഇതിനകത്ത് വേണമെങ്കിലും ഇടാം. പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് ഇടാതിരുന്നാൽ മതി. നമുക്കിത് ഇരുമ്പിന്റെ കലവറയാണ്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ചെയ്യാനുള്ള ആവശ്യമായത് നമ്മുടെ ബീട്രൂട്ട് ചേർക്കുകയാണ്. വിറ്റാമിൻ സിയുടെ കലവറയായ നെല്ലിക്ക അതങ്ങിട്ടേക്കാം. പിന്നെ ഇത് പച്ചമഞ്ഞൾ, നമ്മുടെ കറികൾക്കൊക്കെ നമ്മൾ എപ്പോഴും ചേർക്കുന്ന, ഒന്നിനും നമ്മൾ മഞ്ഞൾ ചേർക്കാത്ത സാധനങ്ങളില്ല. ഇത് പച്ചമഞ്ഞളാകുമ്പോൾ ഇതിന്റെ ഒരു ഗുണങ്ങളും പോയിട്ടില്ല, അതും ചേർത്തേക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി നമ്മുടെ വയറിനും ഒക്കെ ആവശ്യമല്ലേ, വയറിന്റെ ശുദ്ധിക്കൊക്കെ. പിന്നെ വിറ്റാമിൻ എയുടെ കലവറയായ ക്യാരറ്റ് ഇത് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേമ്പൊടിയായിട്ട് ദേ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. പുളിപ്പിച്ചാണ് കഴിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ കടുക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അതും ചേർക്കാൻ ഒരു 3 സ്പൂണുണ്ട്. പിന്നെ നമുക്ക് ശകലം ഉപ്പുനീര് ചേർക്കാം. ശകലം ഇന്ദുപ്പും കൂടെ ഇടുകയാണ്. പിന്നെ ദേ നമ്മുടെ കായം ചേർത്ത ഗുണവും കൂടും രുചിയും കൂടും. അതൊരു 1/4 ടീസ്പൂൺ ചേർക്കുകയാണ്. ഇളം ചൂടുവെള്ളമാണ്, ഒരു 2 ലിറ്റർ വെള്ളം ചേർത്തേക്കാം. ചേർത്ത് കഴിഞ്ഞ് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം ദിവസവും ഒന്ന് ഇളക്കിയേക്കണേ. ഇനി നമുക്കിത് ഒരു തുണി വെച്ച് കെട്ടി വെയിലത്ത് വെക്കണം. നമ്മളിപ്പോൾ എല്ലാവരും പറയും ഭയങ്കര വെയിലാ വെയിലാണ്. പക്ഷെ വെയിലും നമുക്ക് ഗുണകരമായിട്ടെടുക്കണം. ഇപ്പം നമുക്ക് ഉണങ്ങേണ്ട സാധനങ്ങളൊക്കെ ഉണക്കിയെടുക്കുകയും ഞാനിത് കെട്ടി നല്ലതായിട്ട് നമുക്കിതൊരു 3 ദിവസം വെയിലത്തോട്ട് വെക്കാം. അന്നേരം ഇത് നല്ലതായിട്ട് പുളിച്ച് നമുക്ക് കുടിക്കാൻ പരുവമാകും. 3 ദിവസം കഴിഞ്ഞ് നമുക്ക് കാണാവേ.
നമ്മുടെ മൾട്ടി വിറ്റാമിൻ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് 3 ദിവസം കഴിഞ്ഞ് അപ്പോൾ ഇത് പുളിച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കാനായിട്ട് കൂടി വന്ന ഒരു 10 മിനിറ്റ് നമ്മുടെ പരിശ്രമം മതി. ഒരു 25 രൂപയുടെ പോലും മുടക്കില്ല. ഇത് നമുക്കെടുത്ത് ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കുടിക്കാം. നമുക്കിത് കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ കുടിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല.
നല്ലതാണ്, നമ്മുടെ നല്ല പുളിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കുടിക്കണം. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്.